മുഹമ്മദുർ റസൂലുള്ളാഹി. തങ്ങളെ നമ്മൾ ചേർത്ത് വായിക്കണം. തങ്ങളാണ് ഏറ്റവും വലിയ അബ്ദ്. അതിലും വലിയൊരു അബ്ദ് നമ്മളിലില്ല. അത് അള്ളാഹു ഖുർആനിൽ പറഞ്ഞു. മുത്തുനബിക്ക് അള്ളാഹു കൊടുത്ത ഏറ്റവും വലിയ സ്ഥാനം അബ്ദ് എന്നതാണ്. അത് ഖുർആനിൽ പല ഭാഗത്തും പറഞ്ഞിട്ടുണ്ട്. ഈ അബ്ദാണ് എന്നതിൻ്റെ പ്രഖ്യാപനമാണ് ഇന്നക ലമിനൽ മുർസലീൻ അലാ സിറാത്തിം മുസ്തഖീം. തങ്ങളെടുത്ത് ഒരു അപാകതയും സംഭവിക്കൂല, തങ്ങൾ നൂറ് ശതമാനം മുസ്തഖീമായ പാതയിൽ തന്നെയാണ്. അള്ള പറഞ്ഞിട്ടാണ് നമ്മളങ്ങനെ വിശ്വസിക്കുന്നത്. യാസീൻ വൽ ഖുർആനിൽ ഹക്കീം ഇന്നക ലമിനൽ മുർസലീൻ അലാ സിറാത്തി മുസ്തഖീം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എവിടെ തന്നെയാണ് മുസ്തഖീമായ. നമ്മൾ അഞ്ചൊക്തിലും അള്ളാഹിനോട് ചോദിക്കുന്നതാണ് എന്ത്? ഇഹ്ദിന സിറാത്തൽ. അതിനെക്കുറിച്ച് തങ്ങളെക്കുറിച്ച് അള്ള പറഞ്ഞത് എന്താണ്? അലാ സിറാത്തിം മുസ്തഖീം. തങ്ങളെയൊക്കെ ഒരു അപാകത ഉണ്ടാവില്ല, തങ്ങൾ മുസ്തഖീമായ പാതയിൽ മാത്രമാണ്. വിശ്വസിച്ചേ പറ്റൂ, അംഗീകരിച്ചേ പറ്റൂ. അതിന് എതിര് പറഞ്ഞാൽ ദീനിന്ന് പുറത്താവും. അതാണ് കലിമ ഷഹാദത്തിൽ ഏത് വന്നത്? അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദു. അതെന്നെ വിശ്വസിക്കണം. അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു എന്ന് തന്നെ വിശ്വസിക്കണം. അടിമത്തത്തിൽ സമ്പൂർണ്ണത നേടിയ അബ്ദാണ് മുത്തു റസൂലുള്ളാഹി തങ്ങൾ.